അഞ്ച് ലക്ഷത്തോളം വീടുകളാണ് ലൈഫ് മിഷൻ മുഖേന ലഭ്യമാക്കിയിരിക്കുന്നത്. അയ്യായിരം കോടി രൂപയിലധികമാണ് സ്കൂളുകളുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി ചെലവഴിച്ചത്. അയ്യായിരത്തിലധികം ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ യാഥാർത്ഥ്യമാക്കി. ഇതിനെല്ലാം പുറമെ നാല് ലക്ഷത്തിലധികം പട്ടയങ്ങൾ ലഭ്യമാക്കി. ഇതെല്ലാം തന്നെ സാധാരണക്കാരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താനുള്ള ഇടപെടലുകളായിരുന്നു. ഇത്തരത്തിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പാക്കിയും ജനങ്ങളുടെ അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റിയും നഗരവൽക്കരണത്തെ അഭിസംബോധന ചെയ്ത് മുന്നോട്ട് പോവുകയാണ് നാം ചെയ്യുന്നത്. അതിനു പുറമെ നഗരവൽക്കരണത്തിൻ്റെ ഭാഗമായുള്ള ദാരിദ്ര്യത്തിന് നിർമ്മാർജ്ജനം, മാലിന്യ നിർമ്മാർജ്ജനം, പരിസ്ഥിതി സംരക്ഷണം, തൊഴിൽ ലഭ്യത ഉറപ്പാക്കൽ ഇവയെല്ലാം ഏറ്റെടുക്കുകയാണ്. അതിദരിദ്രരായി കണ്ടെത്തിയ കുടുംബങ്ങളെ അതിൽ നിന്നും മോചിപ്പിക്കുന്നതിനുള്ള നടപടികളുമായി നമ്മൾ മുന്നോട്ട് പോവുകയാണ്. വരുന്ന കേരളപ്പിറവി ദിനത്തിൽ തന്നെ അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി കേരളം മാറുമെന്ന കാര്യം നഗരവൽക്കരണം ലോകം ഇന്ന് വളരെ ഗൗരവത്തോടെ കാണുന്ന ഒരു വിഷയമാണ്. ഇന്ന് ലോക ജനസംഖ്യയുടെ അറുപത് ശതമാനത്തോളം നഗര ജനസംഖ്യയാണ് എന്നാണ് കണക്കുകൾ. നമ്മുടെ രാജ്യത്തും നഗരവൽക്കരണത്തിൻ്റെ തോത് വർദ്ധിക്കുകയാണ്. അധികം വൈകാതെ ലോക നഗര ജനസംഖ്യയുടെ പതിനാല് ശതമാനത്തിലധികം വരും ഇന്ത്യൻ നഗര ജനസംഖ്യ എന്ന് പറയപ്പെടുന്നു. ഈ ഒരു സാഹചര്യത്തിൽ വേണം കേരളത്തിലെ വർദ്ധിച്ച തോതിലുള്ള നഗരവൽക്കരണത്തെ നമ്മൾ വിലയിരുത്തേണ്ടത്. വിസ്തൃതി കൊണ്ട് മറ്റു പല ഇന്ത്യൻ സംസ്ഥാനങ്ങളെയും അപേക്ഷിച്ച് ചെറുതാണെങ്കിലും ഇന്ത്യയിൽ ഏറ്റവും അധികം ജനസാന്ദ്രതയുള്ള സംസ്ഥാനങ്ങളിലൊന്നാണ് കേരളം. രണ്ടായിരത്തി മുപ്പത്തഞ്ചോടെ കേരളത്തിലെ ജനസംഖ്യയുടെ തൊണ്ണൂറ് ശതമാനത്തിലധികം നഗര ജനസംഖ്യയായി തീരുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് the economist മാസിക ലോകത്ത് ഏറ്റവും വേഗത്തിൽ വളരുന്ന നഗരങ്ങളുടെ പട്ടിക പുറത്തുവിട്ടു. അപ്പോൾ അതിലാദ്യ ഇരുപത് നഗരങ്ങളുടെ കൂട്ടത്തിൽ കേരളത്തിലെ നാല് നഗരങ്ങൾ ഇടം പിടിച്ചിരുന്നു. നമ്മുടെ നഗര വളർച്ചാ നിരക്ക് ദേശീയ ശരാശരിയേക്കാൾ വളരെ മുകളിലാണ്. ഇതെല്ലാം അർത്ഥമാക്കുന്നത് നഗരവൽക്കരണത്തെ ഏറ്റവും ഗൗരവത്തോടെ സമീപിക്കേണ്ട നാടായി കേരളം മാറുന്നു എന്നാണ്. സാധാരണയായി നഗരവൽക്കരണം കടന്നു വരിക വ്യവസായവൽക്കരണത്തിൻ്റെ ഭാഗമായി ആണെന്ന് പറയാറുണ്ട്. വൻകിട വ്യവസായശാലകൾ വരുന്നു, അവയ്ക്ക് ചുറ്റും ജനങ്ങൾ തിങ്ങിപ്പാർക്കാൻ തുടങ്ങുന്നു, നഗരങ്ങൾക്ക് ഉപഗ്രഹ നഗരങ്ങളുണ്ടാകുന്നു, അവ കൂടി നഗരമായി പരി പരിണമിക്കുന്നു. ഇതാണ് പരമ്പരാഗതമായി നഗരവൽക്കരണത്തെ സംബന്ധിച്ചുള്ള കാഴ്ചപ്പാട്. എന്നാൽ കേരളത്തിൽ നഗരവൽക്കരണം സംഭവിക്കുന്നത് വ്യവസായവൽക്കരണത്തോടനുബന്ധിച്ച് മാത്രമല്ല എന്നത് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. സാമൂഹ്യവും സാമ്പത്തികവും പാരിസ്ഥിതികവുമായ ഒട്ടേറെ ഘടകങ്ങളാണ് അതിലടങ്ങിയിട്ടുള്ളത്. പരമ്പരാഗത കാലം മുതൽ വിദേശ രാജ്യങ്ങളുമായി നിലനിന്നിരുന്ന വാണിജ്യബന്ധം, സമാധാന അന്തരീക്ഷം, സാമൂഹ്യ ഐക്യം, വിശാലമായ തീരദേശം, ഉയർന്ന ജീവിത നിലവാരം, താരതമ്യേന മെച്ചപ്പെട്ട വരുമാന നിലവാരം, ഉയർന്ന ജീവിത സൗകര്യങ്ങളുള്ള ആഭിമുഖ്യം, കാലാവസ്ഥാ ഘടകങ്ങൾ എന്നിവയെല്ലാം അതിന് കാരണമായിട്ടുണ്ട്. കുടിയൊഴിപ്പിക്കൽ നിരോധനവും കാർഷിക ബന്ധ ബില്ലും ഭൂപരിഷ്കരണവും സാധാരണക്കാരെ ഭൂമിയുടെ അവകാശികളാക്കി. വിദ്യാഭ്യാസ രംഗത്തെ പരിഷ്കരണങ്ങൾ ജനങ്ങളെ വിദ്യാഭ്യാസമുള്ളവരാക്കി. സൂക്ഷ്മ ചെറുകിട സംരംഭങ്ങൾ മുതൽ വലിയ വ്യവസായങ്ങൾക്ക് വരെ നൽകിയ പിന്തുണ കേരളത്തിലെ മുക്കിലും മൂലയിലും വ്യവസായങ്ങളെത്തുന്ന നിലയുണ്ടാക്കി. ഇതിനു പുറമെയാണ് ഭവനരംഗത്തും ക്ഷേമ പെൻഷൻ രംഗത്തുമൊക്കെ സ്വീകരിച്ച പുരോഗമനോന്മുഖമായ നടപടികൾ. ഇവയെല്ലാം തന്നെ ഗ്രാമഗ്രാമാന്തരങ്ങളെപ്പോലും നഗരവൽക്കരണത്തിലേക്ക് നയിക്കാൻ കാരണമായി. ഇന്ന് കേരളം എന്നത് മിക്കവാറും വൻ നഗരങ്ങളുടെയും അനേകം ചെറുനഗരങ്ങളുടെയും സമന്വയമാണ്. അതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിൽ നഗരവരണ നഗരവൽക്കരണത്തെ സമീപിക്കുന്ന നടപടികളുമായി മുന്നോട്ട് പോവുകയാണ് രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്ന എൽ ഡി എഫ് സർക്കാർ ചെയ്തത്. കേരളത്തിൻ്റെ പൊതുവികസന കാഴ്ചപ്പാടുമായി ബന്ധപ്പെടുത്തി തന്നെയാണ് നഗരവൽക്കരണത്തെയും കാണുന്നത്. നഗരവൽക്കരണത്തിൻ്റെ ഭാഗമായി ഉയർന്നു വന്ന വെല്ലുവിളികൾ ഏറ്റെടുക്കാനും അവസരങ്ങളെ ഉപയോഗപ്പെടുത്താനും നമുക്ക് കഴിയണം. അതിൻ്റെ ഭാഗമായി കൂടിയാണ് നവകേരളം എന്ന ഒരു കാഴ്ചപ്പാട് നാം മുന്നോട്ട് വെച്ചത്. സാമൂഹ്യ വികസനങ്ങൾ സാമൂഹ്യ വികസന കാര്യത്തിൽ സംസ്ഥാനം നേടിയ നേട്ടങ്ങൾ കൂടുതൽ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോവുക, നഗരവൽക്കരണം ഏൽപ്പിക്കുന്ന പാരിസ്ഥിതികാഘാതങ്ങളെ ലഘൂകരിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുക, കേരളത്തിൻ്റെ സാമ്പത്തിക വളർച്ച ഉറപ്പുവരുത്തുന്നതിന് നവീന മാതൃകകൾ കണ്ടെത്തുക, ഇവയാണ് അതിലൂടെ പ്രധാനമായും ലക്ഷ്യമിട്ടത്. അതിനായി ഒരു നവകേരള കർമ്മ പദ്ധതി തന്നെ സർക്കാർ ആവിഷ്കരിച്ചു. അതിൻ്റെ ഭാഗമായി ഹരിത കേരളം, ലൈഫ്, ആർദ്രം, പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം എന്നീ മിഷനുകൾ രൂപീകരിച്ചു. പരിസ്ഥിതി സംരക്ഷണം, പാർപ്പിട ലഭ്യത, പൊതു ആരോഗ്യ കേന്ദ്രങ്ങളുടെ വികസനം, പൊതുവിദ്യാഭ്യാസ മേഖലയുടെ അടിസ്ഥാന സൗകര്യ വികസനം എന്നിവയാണ് അതിലൂടെ ലക്ഷ്യമിട്ടത്. അതിനെല്ലാം പുറമെ സംസ്ഥാനത്താകെ അടിസ്ഥാന സൗകര്യ വികസനം ഉറപ്പാക്കുന്നതിനുള്ള നടപടികളും സ്വീകരിച്ചു. അതിനായി ദ്വിമുഖമായ ഇടപെടലുകളാണ് സർക്കാർ തലത്തിലുണ്ടായത്. ഒന്ന്, സർക്കാർ തന്നെ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികളിൽ നേരിട്ട് ഇടപെടുന്ന രീതി. മറ്റൊന്ന്, തദ്ദേശഭരണ സ്ഥാപനങ്ങൾ വഴി പദ്ധതികൾ നടപ്പാക്കുന്ന രീതി. അതിനായി സംസ്ഥാന പദ്ധതി വിഹിതത്തിൻ്റെ ഒരു നല്ല പങ്ക് തദ്ദേശഭരണ സ്ഥാപനങ്ങൾക്ക് നൽകുന്നുണ്ട്. നഗരവൽക്കരണം ഉണ്ടാകുമ്പോൾ അതിനൊത്തുള്ള അടിസ്ഥാന സൗകര്യങ്ങളും ആവശ്യമാണല്ലോ. ആ നിലക്ക് മികച്ച ഗതാഗത സംവിധാനങ്ങൾ ഒരുക്കുക, ഊർജ്ജ ലഭ്യത ഉറപ്പാക്കുക എന്നിവയെല്ലാം ഏറ്റെടുത്തു. അതിനെ തുടർന്ന് ദേശീയപാത, GAIL pipe line, Paro highway ഇവയെല്ലാം യാഥാർത്ഥ്യമായി. ഓരോ നഗരവും കേന്ദ്രീകരിച്ച് പ്രത്യേക മാസ്റ്റർ പ്ലാൻ നടപ്പാക്കി. വിഴിഞ്ഞം തുറമുഖം, Kochi water metro, Kochi metro വികസനം തുടങ്ങി ലോകം ഉറ്റുനോക്കുന്ന പദ്ധതികൾ നമ്മൾ നടപ്പാക്കി. ഫിസിക്കൽ കണക്ടിവിറ്റി മാത്രമല്ല, വെർച്വൽ കണക്ടിവിറ്റി ഉറപ്പാക്കുന്ന കെ ഫോൺ പദ്ധതിയും പബ്ലിക് വൈഫൈ ഹോട്ട്സ്പോട്ട് പദ്ധതിയും നടപ്പാക്കി. ഇതെല്ലാം തന്നെ പൊതു അടിസ്ഥാന സൗകര്യ വികസന രംഗത്തെ ചില മുന്നേറ്റങ്ങളാണ്. ഇതിനു പുറമെ മൈക്രോ ലെവൽ ഇൻഫ്രാസ്ട്രക്ചർ വികസനവും നമ്മൾ ഏറ്റെടുത്തു. പാർപ്പിട ലഭ്യതയും സ്കൂളുകളുടെയും ആശുപത്രികളുടെയും അടിസ്ഥാന സൗകര്യ വികസനവും ഉറപ്പാക്കി. ഇപ്പോൾ അഞ്ച് ലക്ഷത്തോളം വീടുകളാണ് ലൈഫ് മിഷൻ മുഖേന ലഭ്യമാക്കിയിരിക്കുന്നത്. അയ്യായിരം കോടി രൂപയിലധികമാണ് സ്കൂളുകളുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി ചെലവഴിച്ചത്. അയ്യായിരത്തിലധികം ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ യാഥാർത്ഥ്യമാക്കി. ഇതിനെല്ലാം പുറമെ നാല് ലക്ഷത്തിലധികം പട്ടയങ്ങൾ ലഭ്യമാക്കി. ഇതെല്ലാം തന്നെ സാധാരണക്കാരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താനുള്ള ഇടപെടലുകളായിരുന്നു. ഇത്തരത്തിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പാക്കിയും ജനങ്ങളുടെ അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റിയും നഗരവൽക്കരണത്തെ അഭിസംബോധന ചെയ്ത് മുന്നോട്ട് പോവുകയാണ് നാം ചെയ്യുന്നത്. അതിനു പുറമെ നഗരവൽക്കരണത്തിൻ്റെ ഭാഗമായുള്ള ദാരിദ്ര്യത്തിന് നിർമ്മാർജ്ജനം, മാലിന്യ നിർമ്മാർജ്ജനം, പരിസ്ഥിതി സംരക്ഷണം, തൊഴിൽ ലഭ്യത ഉറപ്പാക്കൽ ഇവയെല്ലാം ഏറ്റെടുക്കുകയാണ്. അതിദരിദ്രരായി കണ്ടെത്തിയ കുടുംബങ്ങളെ അതിൽ നിന്നും മോചിപ്പിക്കുന്നതിനുള്ള നടപടികളുമായി നമ്മൾ മുന്നോട്ട് പോവുകയാണ്. വരുന്ന കേരളപ്പിറവി ദിനത്തിൽ തന്നെ അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി കേരളം മാറുമെന്ന കാര്യം സന്തോഷത്തോടെ അറിയിക്കാൻ ഈ അവസരം ഉപയോഗിക്കട്ടെ. മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ രണ്ടാം ഘട്ടം ഇപ്പോൾ നടപ്പാക്കി വരികയാണ്. നിലവിൽ ഇരുപതിനായിരത്തോളം മിനി മെറ്റീരിയൽ കളക്ഷൻ ഫെസിലിറ്റികളും ആയിരത്തി നാനൂറോളം എം സി എഫുകളും പ്രവർത്തിക്കുന്നുണ്ട്. നാൽപ്പതിനായിരത്തോളം ഹരിതകർമ്മ സേനാംഗങ്ങൾ ഈ ക്യാമ്പയിൻ്റെ ഭാഗമാണ്. ഇതിനു പുറമെ ഹരിത കേരളം പദ്ധതി മുഖേന നമ്മുടെ ജലസ്രോതസ്സുകളെ മാലിന്യമുക്തമാക്കുന്നതിനുള്ള പ്രത്യേക പദ്ധതികളും നടപ്പാക്കി വരികയാണ്. നഗരങ്ങളിൽ തൊഴിൽ ലഭ്യത ഉറപ്പാക്കുന്നതിന് സംരംഭകത്വ വികസനം പ്രോത്സാഹിപ്പിക്കുകയും നൈപുണ്യ പരിശീലനം നൽകി വരികയുമാണ്. സംരംഭകരെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പാക്കിയ ഒരു വർഷം ഒരു ലക്ഷം സംരംഭം എന്ന പദ്ധതി പ്രതീക്ഷിച്ചതിനേക്കാൾ മികവിലും വേഗത്തിലും നടന്നു വരികയാണ്. നിലവിൽ മൂന്നേ മുക്കാൽ ലക്ഷത്തോളം സംരംഭങ്ങളും ഏഴര ലക്ഷത്തോളം തൊഴിലവസരങ്ങളും ഇരുപത്തി മൂവായിരം കോടിയോളം രൂപയുടെ നിക്ഷേപങ്ങളും അതുവഴി സാധ്യമായി. ബെസ്റ്റ് പ്രാക്ടീസ് എന്നാണ് ആ പദ്ധതിയെ കേന്ദ്ര സർക്കാർ വിശേഷിപ്പിച്ചത്. Is of doing ബിസിനസ്സിൽ കേരളം ടോപ്പ് അച്ചീവർ പദവി നേടി. നമ്മുടെ I T കയറ്റുമതി ഒരു ലക്ഷം കോടിയോട് അടുക്കുകയാണ്. സ്റ്റാർട്ടപ്പുകളുടെ എണ്ണത്തിലാകട്ടെ ഇരുപത്തൊന്നിരട്ടി വർധനവാണ് കഴിഞ്ഞ ഒൻപത് വർഷം കൊണ്ടുണ്ടായത്. തൊഴിൽ നൈപുണ്യമുള്ള ലേബർ ഫോഴ്സ് സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ ക്യാമ്പസ് തലം മുതൽ ഇടപെടലുകൾ നടത്തി വരികയാണ്. Connect career to campus, young innovators programme തുടങ്ങിയ പദ്ധതികൾ ഒരു വശത്ത്, വിവിധ സർക്കാർ ഏജൻസികൾ മുഖേന പ്രായഭേദമന്യേ നൽകി വരുന്ന നൈപുണ്യ പരിശീലന പദ്ധതികൾ മറുവശത്ത്. സംരംഭകരെയും തൊഴിലന്വേഷകരെയും ബന്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തലത്തിൽ തൊഴിൽ സഭകളും രൂപീകരിച്ചിട്ടുണ്ട്. ഇരുപത് ലക്ഷം അഭ്യസ്ത വിദ്യരായ ചെറുപ്പക്കാർക്ക് തൊഴിൽ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ കെ ഡിസ്ക് മുഖേന പ്രത്യേക പ്ലാറ്റ്ഫോം പ്ലാറ്റ്ഫോം രൂപീകരിച്ച് പ്രവർത്തനങ്ങൾ നടത്തി വരികയാണ്. ഇത്തരത്തിൽ നഗരവൽക്കരണത്തിന് സമാന്തരമായി ഉണ്ടാകുന്ന വെല്ലുവിളികളെ നേരിടുന്നതിനുള്ള നടപടികളുമായി നമ്മൾ മുന്നോട്ട് പോവുകയാണ്. നഗരവൽക്കരണത്തിൻ്റെ വിവിധ മാനങ്ങളെക്കുറിച്ച് ആഴത്തിൽ അറിവുള്ള ദേശീയ അന്തർദേശീയ വിദഗ്ധരടങ്ങുന്ന ഒരു കമ്മീഷനെ സർക്കാർ നിയോഗിച്ചിരുന്നു. കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. ആ റിപ്പോർട്ടിലെ ചില പരാമർശങ്ങളെക്കുറിച്ച് വിശദമായ ചർച്ച ഈ കോൺക്ലേവിൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഭാവി കേരളത്തെ മുന്നിൽ കണ്ടുകൊണ്ട് ഈ കോൺക്ലേവ് ശ്രദ്ധ ചെലുത്തേണ്ട ചില വിഷയങ്ങളെക്കുറിച്ചുകൂടി ഈ അവസരത്തിൽ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. മെഗാ സിറ്റീസും സാറ്റലൈറ്റ് സിറ്റീസും ഒരുപോലെ വളരുകയാണ്. ഓരോന്നിനും വേറിട്ടുള്ള കാഴ്ചപ്പാടുകളും പദ്ധതികളും അവതരിപ്പിക്കാൻ കഴിയേണ്ടതുണ്ട്. നഗരങ്ങൾക്ക് ഉതകുന്നതും പ്രകൃതി സൗഹൃദവുമായ ഗതാഗത സംവിധാനങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളും ഉണ്ടാകണം. അർബൻ ഫ്ലഡിങ്ങും അർബൻ വാട്ടർ മാനേജ്മെൻറ്റും ലോകം വളരെ ഗൗരവത്തോടെ വീക്ഷിക്കുന്ന വിഷയങ്ങളാണ്. നമ്മുടെ കേരളം ജലസ്രോതസ്സുകൾ ജലസ്രോതസ്സുകളാൽ സമ്പന്നമാണ്. എങ്കിലും അവയിൽ പലതും ഉപയോഗശൂന്യമാണ്. നഗരങ്ങളിലെ ജലസ്രോതസ്സുകളെ പുനരുജ്ജീവിപ്പിക്കാനാവണം. അവയിലെ ജലം ഉപയോഗിക്കാൻ കഴിയുന്ന നിലയിലേക്ക് എങ്ങനെ എത്തിച്ചേരാം എന്നുള്ള ചർച്ചകൾ കൂടിയുണ്ടാകണം. നഗരവൽക്കരണത്തിൻ്റെ ഭാഗമായി ഉയർന്നു വരുന്ന പുതിയ സാമ്പത്തിക കാഴ്ചപ്പാടുകളും തൊഴിൽ സ്വഭാവവും അഭിസംബോധന ചെയ്യപ്പെടേണ്ടതുണ്ട്. ഗിഗ് എക്കോണമി വളരുന്നതായാണ് പറയപ്പെടുന്നത്. ഗിഗ് തൊഴിലാളികളുടെ ക്ഷേമം ഉറപ്പാക്കാൻ എങ്ങനെ കഴിയും എന്നുള്ള ചർച്ചകളുണ്ടാകണം. അതുപോലെ തന്നെ പുതു തൊഴിൽ സംസ്കാരത്തിൻ്റെ ഭാഗമായി ഉയർന്നു വരുന്ന work from home, work away from home, work away from work place തുടങ്ങിയ തൊഴിൽ സംസ്കാരങ്ങൾക്ക് ചേരുന്ന വിധത്തിൽ നഗരവികസനം സാധ്യമാകണം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ അധിഷ്ഠിതമായ ട്രാഫിക് സംവിധാനങ്ങളും ഊർജ്ജ വിതരണ സംവിധാനങ്ങളും വ്യാപകമായി കൊണ്ടിരിക്കുകയാണ്. ഇവയുടെ ഗുണഫലങ്ങൾ എത്തരത്തിൽ ഉപയോഗപ്പെടുത്താം, ആ ചർച്ചയും ഉയർന്നു വരണം. അതുപോലെ തന്നെ മഹാമാരികളും മറ്റും ഉണ്ടാകുമ്പോൾ അത് ജനങ്ങളെ വലിയ തോതിൽ ബാധിക്കാത്ത തരത്തിൽ മാനേജ് ചെയ്യാനുള്ള സംവിധാനങ്ങൾ നഗരങ്ങളിൽ ഉണ്ടാകേണ്ടതുണ്ട്. ബാരിയർ ഫ്രീ കേരള എന്ന ആശയം മുൻനിർത്തിക്കൊണ്ട് എല്ലാ നഗരങ്ങളും എങ്ങനെ പൂർണ്ണമായി ഭിന്നശേഷി സൗഹൃദമാക്കാം എന്ന ചർച്ചകളും ഉണ്ടാകണം. ഇത്തരം വിഷയങ്ങളിൽ പ്രത്യേക ശ്രദ്ധ ഉണ്ടാകേണ്ടതുണ്ട് എന്നാണ് തോന്നുന്നത്. ഭാവിയെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള മറ്റ് ചർച്ചകളും ഈ കോൺക്ലേവിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഈ കോൺക്ലേവിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിറഞ്ഞ സന്തോഷത്തോടെ നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനങ്ങൾ.